ഞാനിപ്പോൾ ഉള്ളത് ബേപ്പൂർ കടപ്പുറത്താണ്. ദേ കാണുന്ന കടല്. ബേപ്പൂരിലേക്ക് വന്നത് കോഴിക്കോട് മാനഞ്ച സ്ക്വയറിൻ്റെ അവിടെ നിന്ന് ഒരു ബസ് പിടിച്ച് ഇങ്ങോട്ട് പതിനെട്ട് രൂപയും അവിടുന്ന് bus stand Beypore bus stand അവിടുന്ന് മുപ്പത് രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്ത് നമുക്ക് ഇങ്ങോട്ട് വരാൻ സാധിക്കും. നമുക്ക് അഴിമുഖത്തേക്ക് പോകാൻ പറ്റും കേട്ടോ. നേരെ അങ്ങ് പോയേക്കാം. ഇതാണ് ബേപ്പൂർ. ഇത് കായൽ ആണെന്ന് തോന്നുന്നത്. ഇത് അതുപോലെ തന്നെ ഇത് ഇത് പുഴയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കടൽ. എനിക്ക് കടലും പുഴയും ഒന്ന് എന്ന ഒരു സ്ഥലത്ത് പോയിട്ട് കണ്ടേക്കാം. നേരെ പോയേക്കാം. ബേപ്പൂർ ബീച്ചിൻ്റെ ഒരു ഇവിടെ നിന്നുള്ള വ്യൂ ഇതാട്ടോ. ഇത്തരത്തിലാണ് നല്ല കാറ്റുണ്ട്. ഇതിങ്ങനെ നടന്ന് പോട്ടെ. അവിടുന്ന് അതൊരു ബോട്ടൊക്കെ കടന്നു വരുന്നുണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഇങ്ങനെയാണ്. ഇവിടെ നേരെ കടന്നു പോകും. നമുക്ക് ആ അഴിമുഖം, പുഴയും ഇത് പുഴ, ഇത് കടലും ഒന്നാവുന്ന സ്ഥലം. ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ നിനക്കൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ നടന്നിങ്ങനെ പോകട്ടോ. ഇവിടുത്തെ ഒരു ഒരു കിലോമീറ്റർ ഇതായിരിക്കും എന്തായാലും ഉണ്ടാവും അതുവരെ. ഓക്കെ, ഇതേ പോന്നു ആ ബോട്ട്. മത്സ്യബന്ധന ബോട്ട് എന്നാണ് തോന്നുന്നത്. ഇവിടെ അത്തരത്തിലൊന്നും കെട്ടിയിട്ടില്ല. നമുക്ക് ഇവിടെ ഇരിക്കുകയോ ചെയ്യാം കേട്ടോ. കടലെല്ലാം അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ പോയേക്കാം. ഒത്തിരി പോവാനുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഒരുപാട് നടക്കാൻ ഒന്ന് നടന്നേക്കാം. ഞാനിപ്പോൾ വന്നത് അവിടെ നിന്നാണ്. ഇവിടെ മഴക്കാറ് കാണുന്നുണ്ട് കേട്ടോ. ഇനി ഏതായാലും നേരെ പോയേക്കാം. നന്നായി നടക്കാനുണ്ട്. കടലിലെ ഭംഗി ആസ്വദിച്ച് തന്നെ നടക്കണം. അതാണ് ഇതിൻ്റെ രസം. ഇതേമാതിരി അപ്പുറത്തുണ്ട് കേട്ടോ. രണ്ടും രണ്ട് ഭാഗം തന്നെയാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ കാണുന്നുണ്ടോ ഇരുവഴി. ഞാനിപ്പോൾ നടന്നിട്ട് ഒരു കിലോമീറ്ററോളായി. ഇപ്പോഴും നമ്മളവിടെ എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടന്നങ്ങോട്ട് എത്ര ഒരു പണി ആദ്യം ഇഷ്ടം പോലെ ഉണ്ട്. ബുദ്ധിമുട്ടുള്ള ഏർപ്പാടാണ്. നമുക്ക് നടന്നല്ലേ പറ്റൂ. കുറച്ചും കൂടി നടക്കാനുള്ളൂ. ഒരു അഞ്ഞൂറ് മീറ്റർ കാണും. എന്തായാലും അവിടെയും ആളുകളുണ്ട്, അധികമൊന്നുമില്ല. മഴക്കാറ് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അങ്ങോട്ട് എത്തണം. ഇപ്പോൾ നടന്നങ്ങ് എത്തുന്നില്ല. എന്തായാലും നടക്കാം. നടന്ന് നടന്ന് ഞാനിവിടെ എത്തി. എന്നിട്ടാ കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ. മഴക്കാറുണ്ടേനും എനിക്കെനിക്ക് തിരിച്ചു പോകണം.
കുറച്ചുകൂടി ഇതേ കാണുന്ന കണ്ടോ സെൻട്രൽ, അവിടെ നമുക്ക് കാഴ്ച കാണാൻ തന്നെ. ഇതായാലും നേരെ പോയത്. ആളുകളിവിടെ മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട്, നമ്മൾ കാണാം. നമ്മളെങ്ങനെ ഇതാ അഴിമുഖം, കടലും പുഴയും ഒന്നാകുന്ന സ്ഥലം. ഇവിടെ കടലാണെങ്കിൽ ഇത് പുഴ, അത്തരത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതേ കാണുന്നു അഴിമുഖത്തിൻ്റെ ലാസ്റ്റ് എൻഡിലെത്തിയിരിക്കുകയാണ് നമ്മൾ. ഇവിടെ അവസാനിച്ചു. പക്ഷെ ഒരു ഒന്നര കിലോമീറ്റർ നടന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ എത്താൻ സാധിക്കുന്നുള്ളൂ. ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത് ഇത്തരത്തിലാണ് ഇവിടെ നിന്നുള്ളൊരു കാഴ്ച. ഇത് കടല് പുഴ ഒന്നായി ചേർന്നിട്ടുണ്ട് കണ്ടോ. നമ്മളിവിടെ എന്ത് ചെയ്തു, നമ്മൾ നടന്ന് വന്നത് അവിടെ നിന്നാണ് മനസ്സിലാക്കുക. ഒരു ഒന്നര കിലോമീറ്റർ വിട്ട് നമ്മൾ നിൽക്കുന്നത്. മഴ വരുന്നുണ്ട്, പോകണം. ഇവിടെ നല്ല കാഴ്ചയാണ്, കടലും പുഴയും ഒന്നാകുന്നു. ഇവിടെ ഇത്തരത്തിലൊരു ലൈറ്റിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഇതുപോലത്തെ ഇതിനെക്കാട്ടും നടക്കാനുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നിലോട്ടാണ് ആളുകളൊക്കെ ഒരു ഓട്ടോറിക്ഷയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആളുകളൊക്കെ ഓട്ടോ വിളിച്ച് വരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു ദൂരം എത്ര മേലുണ്ടെന്ന് നമുക്ക് ആ ഒരു ഓട്ടോ നിൽക്കുന്ന ഓട്ടോയുടെ വലിപ്പം നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും തിരിച്ചു പോകാം. ഇവിടെ നിൽക്കുന്നൊന്നുമില്ല, പെട്ടെന്ന് തന്നെ തിരിക്കാം. എന്തായാലും ഇനി തിരികെ നടക്കാണ്, കൂടുതലൊന്നും ഇവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് ഇതാ അങ്ങോട്ടെത്തണം, എങ്കിൽ മാത്രമേ എനിക്ക് രാത്രിയൊക്കെ ഇതിലൂടെ നടക്കാം. അതിനാണ് ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വരുന്നിടത്ത് വർക്ക് കണ്ടു. നമ്മൾ സൈഡിലൂടെ വരണം സൂക്ഷിച്ചിട്ട്. കടലും പുഴയും നല്ല മഴക്കാറ് കൂടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഈ ഒരു കടമ്പ എന്നൊക്കെ അങ്ങോട്ട് പറയുന്നുണ്ട്, അത് പൂർത്തിയാക്കണം. ഓക്കെ, അതിമനോഹരമായതും അഴിമുഖങ്ങൾ കൊണ്ട് വ്യത്യസ്തമായിട്ടുമായിട്ടുള്ളൊരു ഒരു കടലാണ്, അതിലൊരു ബീച്ചാണ് നമ്മുടെ ബേപ്പൂർ തുറമുഖം. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിൽ വശങ്ങളായിട്ട് കാണും. അങ്ങ് അവിടെ ഇതുപോലെ തടവറ രൂപത്തിൽ പുലിമുട്ടുകളുടെ രൂപത്തിലേക്ക് നമ്മൾ പറയാൻ വേണ്ടി വരും. ഇതുപോലെ കല്ലുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അത് അങ്ങ് അകലെയാണ്. ഇതോ അവിടെ ഞാനിപ്പോൾ ഇതാ ഇവിടെ എത്തി തുടങ്ങി. ഇനിയും ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല ഒത്തിരി തന്നെ നടക്കാനുണ്ട്. അവിടെ ഒരു ബോട്ട് പോകുന്നു, നാട്ടിൽ മീൻ പിടിക്കുന്നു. എന്തായാലും നേരെ അങ്ങ് പോയേക്കാം. നമ്മൾ നടന്ന് ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരിക്കാനുള്ളൊരു സെറ്റും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
കൂടുതൽ പേർക്ക് ഇരിക്കാൻ ഇവിടെ നിൽക്കുക ചെയ്യാം. ഇനിയും പോകണം. നമുക്ക് പറ്റുകയാണെങ്കിൽ മഴ പെയ്തില്ലെങ്കിൽ തീർച്ചയായും ജങ്കാറിൽ കയറാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം മഴ പെയ്യാതിരിക്കാൻ വേണ്ടി. ഇവിടെ ഇത്തരത്തിൽ കുട്ടികളൊക്കെ പാട്ടും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയായിരിക്കും നമുക്ക് വിചാരിക്കാം. നടന്ന് ഇവിടെ എത്തി കേട്ടോ. ഇനിയിപ്പോൾ ഒരു കുറച്ചും കൂടി നടക്കാനുള്ളൂ. എന്തായാലും നേരെ തന്നെ പോയേക്കാം. ഇപ്പോഴും ആളുകൾ ഇവിടെ ചൂണ്ടലിടുന്നുണ്ട്. മീൻ കിട്ടുമായിരിക്കും. ഇവിടെ നിന്നാണ് നമുക്ക് ബേപ്പൂർ കടപ്പുറത്തിൻ്റെ ആ ഒരു വ്യൂ മൊത്തത്തിൽ കിട്ടും. രണ്ട് ഭാഗത്തും കടപ്പുറത്തിനും കിട്ടും, പുഴയുടെയും കിട്ടും. അത് വല്ലാത്തൊരു വൈബ് തന്നെയാണ്. ഞാനിപ്പോൾ നടന്ന് അവിടെ നടന്ന് ഇവിടെ എത്തി. ഒരു ബോട്ട് പോകുന്നതുകൊണ്ട് ഞാൻ ആളുകളൊക്കെ വരുന്നുണ്ട്. മഴ പെയ്യില്ലെന്ന് തോന്നുന്നു. നേരെ പോയേക്കാം. നമുക്കെന്തായാലും നടന്നു പോയി ചെയ്യാം. കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. ഇനി ദേ അടുത്തെത്തി. ഇനിയൊരു ഒരു അറുന്നൂറ് മീറ്റർ അത്രയേ ഉള്ളൂ തോന്നുന്നു. അറുന്നൂറ് മീറ്റർ ആണോ? ഇത്രയും ദൂരത്തുനിന്ന് നടന്ന് ഇവിടെ എത്തി. ഇവിടെ ഒരു മത്സ്യബന്ധന ബോട്ടൊക്കെ കടന്നു പോന്നു. മിക്കവാറും മഴ പെയ്യുമായിരിക്കും. നല്ല സാ നടന്ന് ഞാൻ ഇവിടെ എത്തി കേട്ടോ. ഇത്രയും ദൂരത്ത് നടന്നു, ഒരു കിലോമീറ്റർ അടുത്ത് നടന്നു. ഇനിയിപ്പോൾ കുറച്ചുകൂടെ പോകാനുള്ളൂ. നല്ല മഴക്കാറുണ്ട്. അവിടെ കൊണ്ട് വരുന്ന നടന്നു വരുന്ന സെറ്റപ്പൊക്കെ അവിടെ വർക്ക് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ സൈഡിലൂടെ പോകണം. അത് ചെറിയൊരു ബുദ്ധിമുട്ടുള്ള ഏർപ്പാട് തന്നെയാണ്. എന്തായാലും പറ്റുന്ന പോലെ നമുക്ക് പോകാം. ഓക്കെ, എന്തായാലും നമ്മളിവിടെ തീർന്നിട്ടുണ്ട്. ഇവിടെ വെച്ച് നമ്മളെ ഈ ഒരു അഴിമുഖത്തേക്ക് പോകുന്ന വഴി ഇവിടെ തീരുകയാണ്. ഓക്കെ, ഇനി നമുക്ക് സമയമുണ്ടെങ്കിൽ എന്തായാലും ജങ്കാർ കയറാം. ഓക്കെ.